ഇന്ത്യയിലെ മറ്റു പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, അത് മുൻപ് ഡൽഹി അല്ലെങ്കിൽ ഇപ്പോൾ പഞ്ചാബ്, തമിഴ്നാട് പോലെയുള്ള, ബംഗാൾ പോലെയുള്ള അവരെല്ലാം തീരുമാനിച്ചു പി എം ശ്രീയിൽ ഞങ്ങൾ ഏർപ്പെടാൻ പോകുന്നില്ല.
ശരി.
പക്ഷെ കേരളത്തിൽ മാത്രം എന്താണ് ഇത്ര വലിയൊരു ആവേശം? മന്ത്രിസഭ ചർച്ച ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന
അല്ല, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ കാര്യം കൂടി പറയൂ. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ കാര്യം കൂടി പറയൂ. നിങ്ങൾ പഞ്ചാബ് വിട്.
ഞങ്ങള് വളരെ കൃത്യം പറയാം, ഞങ്ങള് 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 ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു ശക്തമായ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല.
ആ, എന്താ പറയാത്തെ? ആ ആ
ഇവിടെ ഈ സി പി എം നിങ്ങൾ ഒരു വശത്ത് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നു.
ശരി, ഓക്കെ,
കർണാടക ഞങ്ങൾ ദേശീയ അവിടെ പല സ്റ്റേറ്റുകൾക്ക് പല സ്വാതന്ത്ര്യമുണ്ട്. കർണാടകയില് ദേശീയ വിദ്യാഭ്യാസം നടപ്പാക്കാതെ കർണാടകയിൽ അവർ സ്വന്തമായി ദേശീയ വിദ്യ അവിടെ വിദ്യാഭ്യാസ നയം നടപ്പാക്കി.
ഇത്രയേ ഉള്ളൂ. കെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ആ പണം വാങ്ങാം, ആ സംസ്ഥാനങ്ങളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് ഉപയോഗിക്കാം. കേരളത്തിൽ വരുമ്പോൾ പാടില്ല. ഇതിൽ ഇരട്ടത്താപ്പുണ്ട്.
അല്ല അല്ല അതിനകത്ത് അതിനകത്ത് ആരാ ഇരട്ടത്താപ്പ്?
ഒന്ന്. രണ്ടാമത്തെ കാര്യം നമുക്ക് അടുത്ത റൗണ്ടിൽ ചർച്ച ചെയ്യാം. രണ്ട് രണ്ടാമത്തെ പ്രശ്നം, ഇന്ന് സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞത് ഞങ്ങളൊക്കെ കേട്ടത്, മാധ്യമപ്രവർത്തകരായ ഞങ്ങൾ കേട്ടതും വാർത്തയായി വന്നതും, ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ കാര്യത്തിൽ താങ്കൾ തന്നെ സമ്മതിച്ചു, ഞങ്ങൾക്ക് വലിയ എതിർപ്പൊന്നുമില്ല, നിങ്ങൾ ആ ബി ജെ പിയുടെ വിദ്യാഭ്യാസ നയത്തെ എതിർക്കാൻ തുനിഞ്ഞിട്ടില്ല.
അതിനകത്ത് ആരാ ഇരട്ടത്താപ്പ്?
പക്ഷേ ശക്തമായി എതിർത്തുകൊണ്ട് തന്നെ ആ നിലപാടിൽ നിലനിന്നുകൊണ്ട് തന്നെ ഇക്കാര്യം ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. രണ്ട്, ഇനി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത് ചർച്ച ചെയ്യട്ടെ, ചർച്ച ചെയ്തു വരുന്നതിനനുസരിച്ച് അതിൽ കുറേ കൂടി വ്യക്തതയോടെ കാര്യങ്ങൾ പറയാം എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്സ് അതിനകത്തുണ്ട്. നിങ്ങളെന്താണ്, നിങ്ങൾ എതിർക്കുകയില്ല, നിങ്ങൾ ആ പണം വാങ്ങിച്ചു വെച്ചിട്ട് ഇപ്പുറത്തൊരു സംസ്ഥാനത്തെ, കേരളത്തെ നിങ്ങൾ ആക്ഷേപിക്കുകയും ചെയ്യുന്നു, നിങ്ങൾ വിമർശിക്കുകയും ചെയ്യുന്നു. ഇതിലൊരു ഇരട്ടത്താപ്പില്ലേ എന്നുള്ളതാണ് ചോദ്യം.